ഏര്യം ശ്രീ പുലിയൂർക്കാൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാകർമ്മം സെപ്റ്റംബർ ഏഴ്, എട്ട് ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. ചന്തേര വടക്കേ യോഗി മഠത്തിൽ കരുണാകരൻ ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ഏര്യം ശ്രീ പുലിയൂർക്കാൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠാകർമ്മം സെപ്റ്റംബർ ഏഴ്, എട്ട് ശനി, ഞായർ ദിവസങ്ങളിൽ നടക്കും. ചന്തേര വടക്കേ യോഗി മഠത്തിൽ കരുണാകരൻ ഗുരുക്കളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ശനിയാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ഗണപതി ഹോമം, ആഘോര ഹോമം എന്നിവയും വൈകുന്നേരം കലശപൂജ, പീഠപൂജ എന്നിവയും നടക്കും. ഞായറാഴ്ച രാവിലെ ആറു മണിക്ക് അഷ്ടദ്രവ്യ ഗണപതി ഹോമം, തുടർന്ന് ഒൻപത് ഇരുപത്തിരണ്ട് മുതൽ പത്ത് ഇരുപത്തിരണ്ട് വരെയുള്ള ശുഭമുഹൂർത്തത്തിൽ പുനഃപ്രതിഷ്ഠാകർമ്മം നടക്കും. തുടർന്ന് അടിയന്തര കർമ്മവും നടക്കും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.